പ്രതികാരാഗ്നിയാൽ കത്തിജ്വലിച്ച അനിരുദ്ധും സുമിത്രയും കുടുംബവിളക്ക് തീപാറും കിടിലൻ പ്രൊമോ. നമ്മുടെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ അനിരുദ്ധും സിദ്ധാർത്ഥനും സുമിത്രയും ശീതളൊക്കെ കൂടി ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്. ദീപു എന്തിനെന്നാലും എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? അമ്മ മരിച്ചു, സ്വന്തം പെങ്ങളല്ലേ, അപ്പോൾ എന്തിനാണ് അങ്ങനെ ആ ഒരു സ്വന്തം മകൻ്റെ അടുത്ത് ആ ഒരു അത്രയും വലിയ ചതി കാണിച്ചത്? ഇത്രയും നാളും തന്നെ അമ്മയും മകനെയും അകറ്റി നിർത്തിയ ആ ഒരു മെയിൻ ആള് ദീപു ആണെന്നുള്ളൊരു കാര്യം അവരെല്ലാവരും മനസ്സിലാക്കുകയും ദീപുവിനെ നമുക്ക് ചോദ്യം ചെയ്യേണ്ടേ അമ്മയെന്ന് നമ്മുടെ അനിരുദ്ധ് ഇങ്ങനെ സുമിത്രയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ശീതളും സിദ്ധാർത്ഥനും എന്താണ് അതിന് പിന്നിലെ കാരണമെന്നറിയണം, എന്തായാലും അറിയണം, അതിന് ദീപുവിനെ തന്നെ കൊടഞ്ഞേ തീരുമെന്നിങ്ങനെ അവരും പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അനിരുദ്ധ് നമ്മുടെ ദീപുവിൻ്റെയൊക്കെ വീട്ടിലേക്ക് കയറി ചെല്ലുകയും ദീപുവിനിങ്ങനെ ആ സോഫയിൽ ഇരിക്കുന്ന ദീപുവിനെ ഇങ്ങനെ ആ ഒരു കോളറിന് കുത്തിപ്പിടിച്ച് എണീപ്പിച്ച് പുറത്തോട്ട് തള്ളിയിടുന്ന ഒരു രംഗവും കാണാം കേട്ടോ. ഒരു കിടിലൻ രംഗം തന്നെയായിരുന്നു അത്. അപ്പം നമ്മുടെ പുറത്തോട്ടിങ്ങനെ വാതിലിന് പുറത്തോട്ട് വീഴുന്ന ദീപു ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ അവിടെ പുറത്ത് വരാന്തയിൽ നമ്മുടെ sumithra ഇങ്ങനെ രോഷത്തോടെ നോക്കിക്കൊണ്ടിരിക്കുക ദീപുവിനെ. ആ ഒരു രംഗം. അപ്പം നമ്മുടെ ആ രോഷത്തോടെ നിൽക്കുന്ന സുമിത്രയെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ ഞെട്ടി ആ ബാക്കോട്ട് വിറച്ച് മാറുന്ന ഒരു ദീപുവിനെ തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ സുമിത്രയും അനിരുദ്ധും കൂടി ഒരുമിച്ച് നമ്മുടെ ദീപുവിൻ്റെ അടുത്തേക്ക് അറ്റാക്ക് ചെയ്യാൻ വരുന്ന, എന്തിനാണെന്നുള്ള ഒരു ചോദ്യം ചെയ്യാൻ വരുന്ന ഒരു കിടിലൻ രംഗം തന്നെയായിരുന്നു നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. അപ്പം എന്തായാലും ദീപുവിൻ്റെ നമ്മുടെ രഞ്ജിതയാണ് ഇതിന് പിന്നിൽ, അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയാണ് ദീപു സ്വന്തം പെങ്ങളെ പോലും ചതിച്ചത് എന്നറിയുമ്പോൾ ദീപുവിനെ പിന്നെ എങ്ങനെയായിരിക്കും sumithra കൈകാര്യം ചെയ്യാൻ പോകുന്നത്? സിദ്ധാർത്ഥനും കൂടെയുണ്ട് ഇപ്പോൾ. sumithra അപ്പോൾ ഡബിൾ സ്ട്രോങ് ആണ് ഇപ്പോൾ. അപ്പം എന്തൊക്കെയായിരിക്കും വരാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതിനിടയിൽ നമ്മുടെ പൂജയുടെ ജീവിതവും കൂടി ഉണ്ട് കേട്ടോ. പൂജ ഇനി ഇവരെല്ലാവരും കൂടി വരുമ്പോഴത്തേക്കും നമ്മുടെ പൂജ ഒറ്റപ്പെടുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. sumithra പൂജ എങ്ങനെയായിരിക്കും നോക്കുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.